Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിന, സ്ഥലം വയനാടാണ്. ഡി ടി ഡി സിയും പ്രൊഫഷണലും കൊറിയർ ത്രൂ ആണ് നമ്മൾ നമ്മളെ പ്ലാന്റ്സ് എല്ലാം കൊറിയർ ചെയ്യുന്നത്. ഓൺലൈനായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഫസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്തിട്ട് കൂടെ കൂടിക്കോളും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് ഇന്നത്തെ ഓണം ഓഫർ സെയിലിൽ എന്തൊക്കെ പ്ലാന്റ്സ് ആണുള്ളത് നോക്കാം. ഇന്നത്തെ ഓഫർ സെയിലിൽ ഫസ്റ്റത്തെ പ്ലാന്റ് ഈ ഒരു കരിഷ്മ റോസാണ്. ഡബിൾ കളർ വരുന്ന കരിഷ്മ റോസിൻ്റെ ഇതുപോലുള്ള തൈകളാണ് നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള കരിഷ്മ റോസിൻ്റെ തൈകളാണ് അയക്കുന്നത്. ഈ കാണുന്ന എല്ലാ റോസിനും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് അല്ലാത്ത സിംഗിൾ കളേഴ്സും ഉണ്ട്. അപ്പോൾ ആ കളേഴ്സ് ഞാൻ ഒന്നുകൂടെ മെൻഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് കാണിച്ചു തരുന്നത്. ഇങ്ങനത്തെ മിനിയേച്ചർ ടൈപ്പിലുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി ഈ ഒരു സെക്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്ലാന്റ്സൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കരിഷ്മ പ്ലാന്റ്സ് നമുക്ക് ആവശ്യത്തിൽ ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ ഇതേ സൈസിലുള്ള തൈകൾക്കും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡബിൾ കളർ വരുന്ന കരിഷ്മ റോസാണ് മെയിനായിട്ട് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഓണത്തിന് നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓണത്തിന് നിങ്ങൾക്ക് നല്ല പൂക്കളൊക്കെ തന്ന് വേറെ ബ്രാഞ്ചസൊക്കെ തന്ന് വലിയ ചെടിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നല്ലൊരു ഓഫർ സെയിലാണ്. ഇതിൽ തന്നെ വൈറ്റ്, ഓറഞ്ച്, അതേപോലെ ലൈറ്റ് പിങ്ക്, ഒരു ഡാർക്ക് റെഡ്, അങ്ങനത്തെ കുറച്ച് കളേഴ്സൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വളരെ ക്വാണ്ടിറ്റി കുറവാണ്. അതുകൊണ്ടാണ് അങ്ങനെ മെൻഷൻ ചെയ്ത് ഓരോ തൈകളും കാണിക്കാത്തത്. മിനിയേച്ചർ ടൈപ്പ് തന്നെ ഒന്ന് രണ്ട് വെറൈറ്റീസ് വേറെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് ഓരോ തൈക്കും അറുപത് രൂപയാണ്. ഇപ്പോൾ ഈ ചെടിയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, കണ്ടില്ലേ, യെല്ലോ കളർ ഫ്ലവർ തരുന്ന മിനിയേച്ചറാണ്. ഇതിനൊക്കെ അറുപത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇതൊരു ഓഫർ സെയിലാണ്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. കാണുന്ന പോലത്തെ തൈകളാണ് നമ്മൾ അയക്കുന്നത്. ഇനി അടുത്ത നമ്മളെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് സലേഷ്യ പ്ലാന്റ്സ് ആണ്. സലേഷ്യ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും നല്ല ഡിമാൻഡുള്ള ഒരു ചെടിയാണ്. നമുക്കൊക്കെ ഈ ഒരു ഓണത്തിനൊക്കെ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ കൊതിയാവുന്നുണ്ടാവും അല്ലേ? കുറച്ച് ഫ്ലവേഴ്സ് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, നമുക്കും അത്തപ്പൂക്കളുണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടില്ലേ. അപ്പോൾ അങ്ങനത്തെ നല്ല മൾട്ടി കളേഴ്സിൽ വരുന്ന, അതായത് മെയിനായിട്ട് ഒരു നാല് കളേഴ്സാണുള്ളത്. യെല്ലോ ഉണ്ട്, വയലറ്റ്, റെഡ്, ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു ഓറഞ്ചിഷ് കളറും ഉണ്ട്. അപ്പോൾ നാലഞ്ച് കളറിൽ മേലെ വേണ്ടവർക്കൊക്കെ നമുക്ക് അങ്ങനെ പറഞ്ഞാൽ മതി. മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ഫൈവ് കളേഴ്സാണ്. അപ്പോൾ ഫസ്റ്റത്തെ കളർ വന്നിട്ട് യെല്ലോയാണ്, രണ്ടാമത്തത് ഈ ഒരു ഡാർക്ക് റെഡ്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, പിന്നെ ഉള്ളത് പിന്നെയുള്ള കളറും ആദ്യത്തെ കളറും ഏകദേശം സെയിം ആണ്. അപ്പോൾ കോമൺലി നാല് കളേഴ്സാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ആ ഇതിൻ്റെ ഷെയ്ഡ് ഡിഫറൻസിൽ നമുക്കൊരു സിക്സ് കളേഴ്സൊക്കെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും ചൂസ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവർ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് സെയിലിന് ഉദ്ദേശിക്കുന്ന ഈ ഒരു ഫോർ കളേഴ്സാണ്. ഓരോ തൈക്കും നാൽപ്പത്തഞ്ച് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക കേട്ടോ. ഇതിന് പിന്നെ പൂക്കളിൽ തന്നെ ചെറിയ ചെറിയ വിത്തുകൾ ഉണ്ടായിട്ട് നമുക്ക് അതുവഴി തന്നെ പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരാണ് ഈ പ്ലാന്റ്സിന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഏരിയാസിൽ എന്ത് പേരാണ് ഇതിന് പറയുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ.
സലേഷ്യ എന്നാണ് കോമൺലി അറിയപ്പെടുന്നതെങ്കിലും പല സ്ഥലങ്ങളിലും പല പേരുകളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ പറയുക. അപ്പോൾ ഈ ഒരു ഫൈവ് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് എക്സാക്റ്റ് ഫൈവ് കളേഴ്സ് ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഓരോ തൈക്കും നാൽപ്പത്തഞ്ച് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് നിലത്തൊക്കെ നടാൻ പറ്റുന്ന ചെടിയായ ചെടികൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾ പ്ലാന്റ്സ് കൈ കിട്ടിയാലുടനെ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ്സ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്ലാന്റ്സിനെ ഒരു പോട്ടിൽ തന്നെ പോട്ട് ചെയ്തിട്ട് അതിലേക്കൊരു ഫംഗിസൈഡ്സ് എന്തെങ്കിലും ഒരു ഫംഗിസൈഡ്സ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചുവട്ടിലൊഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് മിൽക്കി റോസാണ്. മിൽക്കി റോസിൻ്റെ ത്രീ കളേഴ്സാണ്. ത്രീ കളേഴ്സ് ലൈറ്റ് പിങ്ക്, ഒരു വയലറ്റ്, ബ്ലൂ, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഈ മിൽക്കി റോസിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഓരോ തൈക്കും റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഓരോ തൈകളും ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. കളേഴ്സ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് നോക്കിയാൽ പല കളർ കളർ പാറ്റേൺസ് കാണാൻ പറ്റും. ഷെയ്ഡ്സിനനുസരിച്ച് അതിൻ്റെ കളർ ഡിഫറൻസ് വരും. ഈ ഈ മൂന്ന് കളേഴ്സാണ് കോമൺ ആയിട്ടുള്ളത്. സെൻറ്ററിൽ ഒരു ബ്ലൂ ലൈറ്റായിട്ട് വന്നിട്ടുള്ള ഇങ്ങനത്തെ ഒരു കളറ്, വൈറ്റും ബ്ലൂവും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറ്, പിന്നെ ഉള്ളത് വൈറ്റും വയലറ്റും കൂടി വരുന്ന ഒരു ഡാർക്ക് കളർ വയലറ്റ് വരുന്ന ഈ ഒരു കളറ്. എല്ലാം ബുഷി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഇതിലും നല്ല സീഡ്സ് പോലെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ പുതിയ പുതിയ തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് അത് തന്നെ ഉണ്ടായിക്കോളും. പുതിയ ചെറിയ ചെറിയ തൈകൾ മുളച്ചു വരികയാണ് ചെയ്യുക. ഇതാണ് തേർഡ് കളർ വന്നിട്ട് കുറച്ചൊരു ഡാർക്ക് ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ്. ഇതിന് മൂന്നിനും നാൽപ്പത്തഞ്ച് രൂപ വീതമാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ പേര് ഇപ്പോൾ തന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഫോട്ടോ സൈഡിൽ കൊടുത്തിട്ടുള്ള ഡുറാൻഡ എന്ന് പറയുന്ന പ്ലാന്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ തന്നെ ഗ്രീൻ ലീഫിൽ നല്ല ബ്ലൂ കളർ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. സെയിം ഡുറാൻഡ പ്ലാന്റിന് തന്നെ ഗ്രീൻ ലീവ്സ് തരുന്ന ബ്ലൂ കളർ ഫ്ലവർ തന്നെ തരുന്ന ഒരു ചെടി ഡുറാൻഡ പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. ഒരു തൈക്ക് എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി ഫിംഗർ അരേലിയാണ് ഞാൻ കാണിക്കുന്നത്. ഫിംഗർ അരേലിയൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലത്തെ തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫിംഗർ അരേലിയൻ്റെ ഓരോ തൈക്കും റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ചെടിയാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ച് സൈസ് ഡിഫറൻസ് കുറഞ്ഞൊരു പ്ലാന്റ് ഉണ്ട്, അതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ പിങ്ക് ഡെക്കോമയാണ്, ജോൺ ക്രീപ്പർ എന്ന പേരിലൊക്കെ അറിയപ്പെടാറുണ്ട്. അറുപത് രൂപയാണ് ഈ കാണുന്ന തൈക്ക് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്കും ലൈറ്റ് വൈറ്റും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഫ്ലവർ ഫ്ലവർ ചെയ്യുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം ബുഷിയായിട്ട് എപ്പോഴും നമുക്ക് ഫ്ലവർ തരുന്ന ചെടിയാണ്. ആ ഇനി നമ്മൾ കാണാൻ പോകുന്ന ചെടി ചെമ്പരത്തിയാണ്. ചെമ്പരത്തിൻ്റെ പല പല കളേഴ്സിലുള്ള ചെമ്പരത്തികളാണ് കാണിക്കുന്നത്. ഓറഞ്ചും റെഡും മിക്സ് ചെയ്ത് വരുന്നത്. Plain red, pink, white, light pink, അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെയാണ് ചെമ്പരത്തി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെമ്പരത്തിൻ്റെ ഓരോ തൈക്കും റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതെല്ലാം ഇപ്പോൾ വൺ വീക്കിലേക്ക് നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. നെക്സ്റ്റ് കാണാൻ പോകുന്നത് തെച്ചിയാണ്. തെച്ചിൻ്റെ കുറച്ച് വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ ഡാർക്ക് റെഡൊക്കെ എന്നോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഡാർക്ക് റെഡിൻ്റെയൊക്കെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം ആവശ്യമുള്ളവരൊക്കെ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യുക. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊരു മാമ്പഴ യെല്ലോ എന്നൊക്കെ പറയുന്ന ഈ ഒരു കളറാണ്. അങ്ങനെ ടോട്ടലി ഒരു ഫോർ ടു ഫൈവ് കളേഴ്സ് തെച്ചി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിലൊരു പിങ്ക് വെറൈറ്റി ഉണ്ട്. അതിൻ്റെ പ്ലാന്റ് സൈസ് കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ അതിന് മാത്രം അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബാലൻസ് എല്ലാത്തിനും എൺപത് രൂപയാണ് റേറ്റ് റേറ്റ് വരുന്നത്. ദാ ഇങ്ങനെയുള്ള light red, light yellow, dark yellow, പിന്നെ ഡാർക്ക് റെഡ്, പിന്നെ പിങ്ക്, ഇത്രയും കളേഴ്സിലാണ് തെച്ചിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന സൈസ് പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല വലുപ്പമുള്ള തൈകളാണ്. എൺപത് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ, നിറച്ചും ഫ്ലവേഴ്സും ഉണ്ട്.
അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ്സ് ഒന്നും കാറ്റലോഗിൽ അവൈലബിൾ അല്ല കേട്ടോ.
പിന്നെ നമ്മളടുത്ത് പ്ലാന്റ്സ് വാങ്ങാതെ നമ്മൾ പ്ലാന്റ്സ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് കാണുന്നവരുണ്ട്. അവർക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവും. ആ ഇത് കാന്താരിമുളകിൻ്റെ തൈകളാണ്. മുപ്പത് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഒരു തൈക്ക് മുപ്പത് രൂപയാണ്. ഈ കാണുന്ന സൈസിലുള്ള ഹൈറ്റ് ഡിഫറൻസ് ഉള്ള തൈകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന കൃത്യമായി ഇന്ന സൈസ് എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ജസ്റ്റ് കാണിച്ചത് കേട്ടോ. ഒരു തൈക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റെഡ് കളർ ഡെക്കോമയും ഇപ്പോൾ അവൈലബിൾ ആണ്. നേരത്തെ നമ്മൾ ഓൾറെഡി പിങ്ക് കാണിച്ചിരുന്നു ജോൺ ക്രീപ്പർ എന്ന് പറഞ്ഞിട്ട്. ഇത് അതിൻ്റെ റെഡ് വെറൈറ്റി ആണ്. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഈ തൈക്ക് എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തൈകളാണ്. ഇത് ഇപ്പോൾ കൊണ്ടുവന്നതിൻ്റെ ഒരു ക്ഷീണമാണ് ഇതിന് കാണുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും എപ്പോഴും എൻക്വയറി ചെയ്യുന്നൊരു പ്ലാന്റാണ് ഈ ഒരു ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. രണ്ട് കളേഴ്സിലാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലൈറ്റ് ബ്ലൂവും പിന്നെ പിങ്കും, അങ്ങനെ മിക്സ് ചെയ്ത് വരുന്ന രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് ഹൈഡ്രാഞ്ചിയയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഹൈഡ്രാഞ്ചിയൻ്റെ ഈ ഒരു സൈസിലുള്ള തൈക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പിങ്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കണ്ടില്ലേ, ഇതാണ് പിങ്ക്. അപ്പോൾ ഫ്ലവർ നന്നായിട്ട് പെട്ടെന്ന് തരുന്ന തൈകൾ അത്ര ഉഷാറുള്ള തൈകളല്ല. അപ്പോൾ നല്ല ഫ്ലവർ വേണം നിർബന്ധമുള്ളവർക്ക് ഫ്ലവറുള്ള തൈകൾ തരും. അല്ലാത്തവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ്, ഈ കൊടുത്തിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. നൂറ് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. മാൻഡിവിലൻ്റെ വൈറ്റ് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് മാൻഡിവില്ല വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കൂടാതെ നമ്മളടുത്ത് റെഡും പിങ്കും അവൈലബിൾ ആണ്. റെഡിന് വൺ ട്വൻറ്റി റുപ്പീസും അതേപോലെ തന്നെ യെല്ലോയ്ക്ക് ടു ഹൺഡ്രഡ് റുപ്പീസുമാണ് റേറ്റ്. അതിൻ്റെ രണ്ടിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് മാൻഡിവില്ലൻ്റെ റേറ്റ് വരുന്നത്. White two hundred, yellow two hundred, red one thirty one twenty. Okay, ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത് തെച്ചീൻ്റെ വൺ മോർ കളറും കൂടി ഞാൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നത്. ഇത് കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്. മറ്റുള്ള പ്ലാന്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്. നല്ല രസമുള്ള പിങ്കാണ് കേട്ടോ. ഇത് ഒരു ഡാർക്ക് പിങ്ക് വെറൈറ്റി ആണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. ആ ഇതിൽ തന്നെ ഒരു റെഡും കൂടി വരുന്നുണ്ട് മിനിയേച്ചറിൽ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും എൻക്വയറി കൊണ്ട് നമ്മളിപ്പോൾ റോസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റെഡ്, പിങ്ക്, ഡബിൾ കളർ വരുന്നത്. ഡബിൾ കളറൊക്കെ വളരെ ഒന്നോ രണ്ടോ എണ്ണേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറയാൻ ഉദ്ദേശിക്കാത്തത്, എന്നാലും പറയുന്നുണ്ട്. പിന്നെ ലൈറ്റ് പിങ്ക്, അങ്ങനെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം. എല്ലാം എനിക്ക് നിങ്ങൾക്ക് ഇതിൽ കാണിക്കാൻ പറ്റുമോ അറിയില്ല. The orange, അങ്ങനെ പല പല കളേഴ്സിലുണ്ട് റെഡ് ഈ റോസസ്. ഈ റോസിൻ്റെ ഓരോ തൈക്കും എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ ചെടിയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെറിയ കവറല്ല, വലിയ ചെടിയാണ്. ഞാൻ ഓൾറെഡി കാണിച്ചല്ലോ സൈസ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് വന്നിട്ടുള്ള വലിയ തൈകൾ തന്നെയാണ്. പിന്നെ റോസസ് വാങ്ങുമ്പോൾ എപ്പോഴും നമുക്ക് വെയിറ്റ് നല്ല അധി അധികം നമുക്ക് മണ്ണ് കളയാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം മണ്ണോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് കളേഴ്സ്. അപ്പോൾ കളേഴ്സ് ഞാൻ എനിക്ക് കയ്യിൽ കിട്ടിയ ഫ്ലവേഴ്സെല്ലാം ഞാൻ ഇത് നല്ലൊരു റെഡാണ് കേട്ടോ. നല്ല റെഡ് വെച്ചാൽ നല്ല ഭംഗിയുള്ളൊരു മെറ്റാലിക് കളറാണത്, ഭയങ്കര ഭംഗിയുള്ള കളറ്. അങ്ങനെ ഡബിൾ ഷെയ്ഡ് ഉണ്ട്, പിങ്കും വൈറ്റും കൂടി. സൈഡിൽ മാത്രം പിങ്ക്, സെൻറ്ററിൽ വൈറ്റ് ആയിട്ട് വരുന്ന അങ്ങനെ ഡബിൾ ഷെയ്ഡ്സ് വരുന്നുണ്ട്. റെഡ്, വൈറ്റ്, അങ്ങനെ കോമൺ ആയിട്ടുള്ള കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. യെല്ലോ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ കളേഴ്സ് നിങ്ങളുടെ അടുത്ത് ഇല്ലാത്ത ഏതെങ്കിലും കളേഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെയും നമുക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് വെറൈറ്റീസ് ആയിട്ടുള്ള റോസസിൻ്റെ വെറൈറ്റീസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു ഫൈക്കസ് വെറൈറ്റിയാണ്. ഫൈക്കസിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഈ കാണുന്ന സൈസിലുള്ള ഒരു തൈക്ക് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പോട്ടോട് കൂടി വേണ്ടവർക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, പോട്ടോട് കൂടി തന്നെ അയക്കും. ചെറിയ പോട്ടിലാണ് വന്നിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് പോട്ടോട് കൂടി തന്നെ അയക്കാനും തയ്യാറാണ്. അപ്പോൾ അത് വേണ്ട, അങ്ങനെ വേണ്ടവർ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിന്ന് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാവുന്നതാണ്.
ഇത് പൊതിയണമെങ്കിൽ ഇത്തിരി പോന്ന് പണിയൊന്നുമല്ല, നല്ല പണിയുണ്ട്. ഇത്രയും പൊക്കത്തുള്ള കാർഡ്ബോർഡ് കിട്ടണ്ടേ? സാധനം രസമുണ്ട്.
പുതിയ പുതിയ സെയിൽ വീഡിയോസുമായിട്ട് വരും ദിവസങ്ങളിൽ വരാം.
അവിടെ എത്തുമ്പോഴത്തേനും കൊഴിഞ്ഞു പോവോ ഫുള്ളും?
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
വെറുതെ എടുക്ക. ഇത് മിക്കവാറും ഇടൂല ഞാൻ.
എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ച് നല്ല ഉഷാറായിട്ടിരിക്കുക.
ഇത് നമ്മൾ ചെറിയൊരു സെയിൽ വീഡിയോ ആണ്.
ഇതിന് കാർഡ്ബോർഡ് പൊതിഞ്ഞാ മതിയാവൂല.
അപ്പോൾ പ്ലാൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ.
ഇതിന് അറുപത്തഞ്ചല്ലേ പറഞ്ഞ്? ഇനി റോസിന്, ഈ റോസിന് എത്ര?
പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് ചെയ്യാം. Okay, bye.